നമുക്ക് ഇല്ല മമ്മി, അവനിവിടുന്ന് പോയി.
നമുക്ക് നീതി കിട്ടിയിട്ടില്ല.
ഇങ്ങനെ പറയുന്ന മക്കളെ, അവനിവിടുന്ന് പോയി. ഇരുപത് വർഷം കഴിഞ്ഞു ഇത്രയായി.
പോകാൻ നേരം ടേക്ക് ഓഫ് ചെയ്ത് മേളിലോട്ട് പോയി അടുത്ത അഗ്രികൾച്ചർ ഗ്രൗണ്ടിൽ തകർന്നു വീണു.
നടി മൂന്ന് പേരുടെയും ശരീരങ്ങൾ അവയവങ്ങളായിട്ട് തെറിച്ചു.
സിനിമാ നടി സൗന്ദര്യ, അവരുടെ ബ്രദറ്, പിന്നെ അമർനാഥ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ രണ്ട് പ്രവർത്തകർ
ആ
നമ്മുടെ കുഞ്ഞിൻ്റെ ബോഡി മാത്രം അതിനകത്ത് കിടന്നു. പിന്നെ രക്ഷിക്കാൻ എടുത്തിട്ട് കൊണ്ടുപോയി ആശുപത്രി കൊണ്ട്. അപ്പം ജീവനുണ്ട്, കുഞ്ഞിന് ജീവനുണ്ട്, കത്തി ജീവനുണ്ട്. അപ്പോഴത്തെ ഇവൻ മാത്രമേ അതിനകത്തുള്ളൂ, ബാക്കി മൂന്ന് പേ
കത്തി എരിഞ്ഞു പോയി. അവൻ്റെ ബോഡി പോലും കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, കരിഞ്ഞു പോയി. അഡ്വക്കേറ്റ് പല പേപ്പറിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിച്ചിട്ട് ഞാൻ അറിയാതെ തന്നെ അങ്ങ് അഗ്രിമെൻ്റ് ചെയ്തു, ആ ആ കോംപ്രമൈസ് ആക്കി.
ഓ കേസ് കോംപ്രമൈസ് ആക്കിയെന്നുള്ള.
അപ്പോൾ ഈ സ്ത്രീ എന്നെ അപ്പച്ച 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 നീ സത്യമില്ലാത്തവള് വിളിച്ച്, ഞാൻ ഓർത്തത് നേരായിട്ടുള്ള വിളിയായിരിക്കും.
രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് നടി soundarya ഇതുപോലൊരു ഇലക്ഷൻ്റെ സമയത്ത് വിമാന അപകടത്തിൽ മരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് അപകടത്തിൽ കൂടെ ഒരാളും കൂടെ മരിച്ചിരുന്നു, നമ്മുടെ ഒരു പൈലറ്റ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സർ, മകൻ മരിച്ച് ഇന്ന് ഇരുപത് വർഷമായി, നീതി കിട്ടിയില്ല എന്നൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത് ഈ മരണശേഷവും പിന്നീട് ഇങ്ങോട്ടും?
ഞാൻ ബാംഗ്ലൂർ വെച്ച് ഒരു അഡ്വക്കേറ്റ്, നമ്മുടെ ഒരു ബന്ധുവിന്, നമ്മുടെ ഒരു പരിചയക്കാരനോട് ഇരുന്ന ഒരു വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഈ അഡ്വക്കേറ്റ് അവിടെ ഉണ്ട്.
ഉം.
അഡ്വക്കേറ്റ് ലൂയിസ് എന്ന് പറയുന്നത്.
ഉം.
ഇവർ കർണാടക സ്റ്റേറ്റിലെ ധാർവാഡ് കോടതിയിൽ ഒരു അഡ്വക്കേറ്റാണ്.
ഉം.
അപ്പോൾ ഈ സ്ത്രീ എന്നെ അപ്പച്ച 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 നീ സത്യമില്ലാത്തവള് വിളിച്ച്, ഞാൻ ഓർത്തത് നേരായിട്ടുള്ള വിളിയായിരിക്കും.
ഉം.
ഞാൻ എന്തോ ചെയ്തു, നമ്മുടെ കേസ് ഇവരെ ഏൽപ്പിച്ചു.
ഉം.
ഞാൻ പല പ്രാവശ്യം കർണാടക ധാർവാഡിലും അവിടെ ഇവിടെയൊക്കെ നടന്ന് കഷ്ടപ്പെട്ടൊക്കെ ഇവരെ ഏൽപ്പിച്ചു. ആ കേസ് ധാർവാഡ് കോടതിയിൽ നിന്ന് ഈ company owner captain Aravind Sharma എന്ന് പറയുന്ന ആളുടെ അവൻ്റെ ആ ശക്തി കൊണ്ട്, അവൻ്റെ കഴിവ് കൊണ്ട് അവനത് ബാംഗ്ലൂരിലാക്കി
ആ ആ ഓക്കെ. അതായത് അച്ഛൻ്റെ മകൻ മരിച്ച കേസിൽ മകൻ മരിച്ച് നഷ്ടപരിഹാരം സമയം കി അത് കിട്ടാതെ വന്നപ്പോൾ ഇവർ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് മകൻ മരിച്ച മകൻ അവിടെ ജോലിയില്ല, ജോലി
ചെയ്ത് അതിൻ്റെ ശമ്പളമൊന്നും അവൻ ശരിക്കും കൊടുക്കത്തില്ലായിരുന്നു.
അത്
ക്യാപ്റ്റൻ അരവിന്ദ് ശർമ്മ എന്ന് പറയുന്ന പൈലറ്റ്
ആ
അദ്ദേഹത്തിൻ്റെ ആയിരുന്നു പ്ലെയിന്.
ആഗ്നോ ആ മനുഷ്യൻ്റെ ആയിരുന്നു പ്ലെയിന്.
അരവിന്ദ് ശർമ്മ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു.
ആ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു പ്ലെയിന്.
ആ
മാത്രമല്ല ഇത് ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ പ്ലെയിനിന് ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ടാണ് നഷ്ടപരിഹാര തുക കിട്ടാതിരുന്നത്.
ആ ഇൻഷുറൻസ് ഇല്ലായിരുന്നു. പാസഞ്ചേഴ്സിനെ കയറ്റാനുള്ള പെർമിഷൻ ഒന്നും ഇല്ലായിരുന്നു.
ആ
അവൻ്റെ ആ ആ ഭുജ അവൻ അയ്യായിരം മണിക്കൂർ പ്ലെയിൻ പറപ്പിച്ചിട്ടുള്ള ആളാണ് ക്യാപ്റ്റൻ അരവിന്ദ് ശർമ്മ എന്ന് പറയുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അവന് നല്ല ഹോൾഡുള്ളവനാണ്.
ആ അപ്പം അതെ അതിനെതിരെയാണ്.
അതിനെ കെയർ ഓഫ് ചെയ്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതൊന്നും ഞാൻ നമ്മുടെ ഒരാൾ ജോലിക്ക് ഇരുന്നവൻ അറിയത്തില്ലല്ലോ.
ആ അതെ, ആ ജോലിക്ക്
അങ്ങനെ ആ കമ്പനി ജോലി കയറി രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴാം തീയതി ബി ജെ പിയുടെ ഇലക്ഷൻ്റെ പ്രചരണത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് ആന്ധ്രാപ്രദേശത്തേക്ക് കരിനഗറിലേക്ക് പോകാൻ നേരം ടേക്ക് ഓഫ് ചെയ്ത് മേളിലോട്ട് പോയി അടുത്ത
ഉം. ഉം.
മുപ്പതടി മുപ്പതടി പൊങ്ങി.
അഗ്രികൾച്ചർ ഗ്രൗണ്ടിൽ തകർന്നു വീണു.
ഉം.
അപ്പോഴാണ്
റോഡിനപ്പുറത്ത് ഗ്രൗണ്ടിൽ പോയി വീണ് തീ കത്തി,
ഇത് ഒരു ഗാർഡനും ഇതിൻ്റെ ബോർഡറും ഒരുപോലായിരുന്നു ഈ എയർപോർട്ടിൻ്റെ.
ഉം. ഉം.
അപ്പോൾ ഒടുവിൽ കുഞ്ഞു താക്കാൻ നോക്കിയിട്ടൊന്നും ഇത് കത്ത് വീഴും.
കത്തി വീഴുക.
അപ്പോഴേക്കത്ത് ഇവ മാത്രമേ അതിനകത്തുള്ളൂ.
കത്തി എരിഞ്ഞു പോയി. അവൻ്റെ ബോഡി പോലും കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, കരിഞ്ഞു പോയി.
ബാക്കി മൂന്ന് പേ മൂന്ന് പേരുടെയും ശരീരങ്ങൾ അവയവങ്ങളായിട്ട് തെറിച്ചു വീണു.
സിനിമാ നടി സൗന്ദര്യ, അവരുടെ ബ്രദറ്, പിന്നെ അമർനാഥ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ രണ്ട് പ്രവർത്തകർ.
ആ.
നമ്മുടെ കുഞ്ഞിൻ്റെ ബോഡി മാത്രം അതിനകത്ത് കിടന്നു. അപ്പം താഴെ വന്നു ഇറങ്ങുമ്പം ഗാർഡനകത്തു നിന്ന് മൂന്നാല് പേര് ഓടി വന്നു ഇവനെ രക്ഷിക്കാൻ എടുത്തിട്ട് കൊണ്ടുപോയി ആശുപത്രി കൊണ്ട്. അപ്പം ജീവനുണ്ട്, കുഞ്ഞിന് ജീവനുണ്ട്, കത്തി ജീവനുണ്ട്. പക്ഷെ ആ ആശുപത്രി പോരി.
പിന്നെ അവൻ്റെ ബോഡി ഒരു പെട്ടിക്കകത്ത് ആക്കി ഇവിടെ കൊണ്ടുവച്ചു.
അവര് ഗാർഡന്
ഞങ്ങളൊന്നും കണ്ടുമൊന്നുമില്ല, കണ്ട് കാണാൻ പറ്റത്തില്ലല്ലോ കരിഞ്ഞു പോയത്.
അവര് എടുത്തവരുടെ എടുത്തവരുടെ ദേഹമൊക്കെ പൊള്ളി.
ഉം. അപ്പം ഇത് ഇത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ ഇൻഷുറൻസ് കമ്പനിക്ക് ഇൻഷുറൻസ് കിട്ടാതെ വന്നപ്പോഴാണ് അറിയുന്നത് ഈ പൈലറ്റിന് അല്ലെങ്കിൽ ഈ വിമാനത്തിന് ഇൻഷുറൻസ് ഇല്ല എന്നുള്ളത്.
ആ ഇല്ല.
അതിനുശേഷമാണ് അച്ഛൻ നിയമ പോരാട്ടം തുടങ്ങിയത് അല്ലേ?
ആ ഈ അഡ്വക്കേറ്റിനെ, ഒരു ലൂയിസ് എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റിനെ ഞാൻ പരിചയപ്പെട്ട് അവരെ ഈ കേസ് ചെയ്യിപ്പിച്ചു.
ആ
ബാംഗ്ലൂരിൽ കൊടുത്തിട്ട് അത് പിന്നെ
ചെയ്യിപ്പിച്ച് അത് ധാർവാഡിലാണ് ഇത് ചെയ്തത്, ഈ കേസ് ഫയൽ ചെയ്ത്.
ആ ഉം.
പക്ഷെ ആ ഈ കമ്പനിയുടെ ഓണർ ക്യാപ്റ്റൻ അരവിന്ദ ശർമ്മയുടെ സ്വാധീനം കൊണ്ട് അത് ബാംഗ്ലൂർ വരുത്തി.
ഉം.
ഒടുവിൽ നമുക്ക് ആകെ ടോട്ടൽ നാല് ലക്ഷം രൂപ വർക്ക്മെൻ കോമ്പൻസേഷനും പറഞ്ഞു.
വർക്ക്മാൻ കോമ്പൻസേഷൻ
ആ ആ അതിന് രണ്ട് ലക്ഷം രൂപ അഡ്വക്കേറ്റിന് കൊടുത്ത് രണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടി.
അത് നമുക്ക്
ആ കിട്ടി.
അത്രയേ ഉള്ളൂ. ആ അഡ്വക്കേറ്റ് പല പേപ്പറിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിച്ചിട്ട് ഞാൻ അറിയാതെ തന്നെ അങ്ങ് എഗ്രിമെൻറ്റ് ചെയ്തു.
ഓ, കേസ് കോംപ്രമൈസ് ആക്കിയെന്നാണ്.
ആ ആ കോംപ്രമൈസ് ആക്കി.
അങ്ങനെയാണല്ലേ മെയിൽ അച്ഛനൊരു കത്ത് വന്ന് കോടതിയിൽ നിന്നൊരു കത്ത് വന്നിരുന്നു. ആ കത്തിൽ പറഞ്ഞിരുന്നത് ഇത് കോംപ്രമൈസ് ആക്കി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപ വർക്കിംഗ് കോമ്പൻസേഷനോ.
ആ ആ കോടതി പറഞ്ഞു നാല് ലക്ഷം രൂപ പിരിച്ചേക്കുന്നതാണ്. അത് രണ്ട് ലക്ഷം ആ സ്ത്രീ ഇന്നടത്തുനിന്ന് വന്ന് ഞാൻ ഇതുവരെ ഇത് ചെയ്തെന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം അവർക്കും കൊടുത്ത് രണ്ട് ലക്ഷം ഞങ്ങൾക്കും കിട്ടി.
മംഗലാപുരത്തു നിന്നോ
അതിൻ്റെ കൂടുതൽ അതിൽ കൂടുതൽ എനിക്ക് ചിലവുമുണ്ട്. പല പ്രാവശ്യം ധാർവാഡിലും ബാംഗ്ലൂരിലും ഒക്കെ പോയി യാത്ര ചെയ്ത് കഷ്ടവും പ്രയാസവും ഒക്കെ അനുഭവിച്ച്.
ജോയി എന്നല്ലായിരുന്നോ മോൻ്റെ പേര്?
ആ
ക്യാപ്റ്റൻ Joy Philip.
ആ ക്യാപ്റ്റൻ ആ ക്യാപ്റ്റൻ Joy Philip ശരിക്കും ഈ ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ച, അതായത് ഏപ്രിൽ കഴിഞ്ഞ് മെയ്യിൽ എയർ ഇന്ത്യയിൽ പോവാനിരുന്ന
ആ വിളിക്കുന്ന അങ്ങനെ അഹമ്മദ്
ആ എയർ ഇന്ത്യയിലും അവന് സെലക്ഷൻ ഉണ്ടായിരുന്നു.
ആളായിരുന്നു.
പിന്നെ ജെറ്റ് എയർവേസിൽ.
ആ അലന്റേക്ക് പോകാനും
ആ ജെറ്റ് എയർവേസിലും കിട്ടിയിരിക്കുകയായിരുന്നു.
ആ ആ
ആ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഇത് ആ,
അങ്ങനെയുണ്ട്.
ഈ ഇത് സംഭവം ഇങ്ങനെ സംഭവിച്ചത്.
സംഭവിച്ചത്. ഇത് സംഭവിക്കുന്നതിന് മുന്നേ വീട്ടിലേക്ക് വിളിച്ചിരുന്നോ?
ആ മമ്മിയെ ദിവസവും വിളിക്കുമായിരുന്നു, ദിവസവും.
അല്ലേ? ആ, എന്നെ വിളിക്കുമായിരുന്നു. എന്നിട്ട്
കൂട്ടുകാർ വിളിച്ചു ചോദിച്ചു, മമ്മി എന്നെ എല്ലാവരും മമ്മി മമ്മി എന്ന് വിളിക്കും, മമ്മി Joy Philips അങ്ങ് വന്നോ, റിനു വന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മോനെ, അവൻ ഇന്നലെ എന്നെ വിളിച്ചിരുന്നല്ലോ, വന്നില്ല, വരുമെങ്കിൽ എന്നോട് പറയുമായിരുന്നല്ലോ.
ഉം.
ഞാൻ ഇല്ല മമ്മി, അവനിവിടുന്ന് പോയി. ഇങ്ങനെ പറയുന്ന മക്കളെ, അവനിവിടുന്ന് പോയി,
ഉം.
അവനിവിടുന്ന്. പിന്നെ ഒടുവിൽ ഞങ്ങൾ പോകുന്ന ചർച്ചിലെ ഒരു പാ പാസ്റ്ററും ഒരു അച്ചാച്ചനും കൂടെ വന്നു. പാസ്റ്റർ പറഞ്ഞു, എടാ നീ ടി വി ഓണാക്കണം, ടി വി ഓണാക്കുക. അപ്പം ഇവർ രണ്ടുപേരും എന്നെ പിടിച്ചോണ്ട് ഈ ടി വി അന്ന് അവിടെ മൂലക്കിരിക്കുക, ആ റൂമിൻ്റെ വാതിൽക്ക് ഇരിക്കുക. അപ്പം ഇവർ രണ്ടും എന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ അട്ട പിടിച്ചിട്ടുണ്ട്. അപ്പം എനിക്കിതൊന്നും അറിയത്തില്ലല്ലോ, എൻ്റെ കുഞ്ഞ് വന്നു എന്ന് ചോദിച്ചെന്നുള്ള അറിയത്ത്. എന്നെ പിടിച്ച ഇവൻ കുഞ്ഞ് ആ സെറ്റിയിൽ ഇരുന്നു കൊണ്ട് ടി വി ഓണാക്ക്, Joy Philips മാവേലിക്കര ചെറുപുഴ ചുരക്കര ഇരുപത്തെട്ട് വയസ്സ് പ്ലെയിൻ ആക്സിഡന്റ് മരിച്ചു. ഞാൻ എനിക്ക് അത്ര ഞാൻ കേട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് താഴെ തലയടിച്ച് താഴെ വീണു. ആ ഭിത്തിക്കോട്ട് തലയിടിച്ചിട്ടും പുറകെ പിന്നെ എനിക്കൊന്നും അറിയത്തില്ല മോനെ.
അന്ന് അമ്മ ആ വാർത്ത കേട്ടിട്ട് അന്ന് വീണതാണല്ലേ അമ്മ കട്ടില്?
ആ പിന്നെ പലപ്പോഴും അവൻ്റെ ഫോട്ടോ കണ്ടെത്താ. പിന്നെ ഞാൻ ഈ ഫോട്ടോ ഒക്കെ ഇവിടുന്ന് മാറ്റി.
ഉം. ഈ മുറിന്ന് മാറ്റി. അപ്പം അമ്മയ്ക്ക് ഒരാളുടെ സഹായമില്ലാതെ എങ്ങും പോകാൻ പറ്റ എണീക്കാൻ പോലും പറ്റത്തില്ല.
പിന്നെ എണ്ണിക്കാൻ പോലും പറ്റത്തില്ല.
ഈ ശരിക്കും ഈ ജോയി എന്ന് പറയുന്ന ആള് തന്നെയായിരുന്നു അന്ന് ഈ പ്ലേ വിമാനത്തിൽ പോവേണ്ടിരുന്ന ആള്.
അല്ല, വേറെ ഒരു കൂട്ടുകാരൻ തിരുവനന്തപുരത്തുള്ളത്, ആ പയ്യനെ പോകണ്ടേ ആക്ച്വലി.
ആ ആ ആ അപ്പം
അതിന് പകരം അവനെന്തോ വിഷയം ഉണ്ടായപ്പം അവൻ പറയടാ ഞാനിന്ന് പോകാം, ഞാനിന്ന് പോകാം, നീ ഇന്ന് പോകണ്ട.
ഇപ്പം ആ വിമാനം തകർന്നു. അപ്പം ആ വിമാനത്തിലുള്ള മറ്റു മൂന്ന് പേർക്കും എന്തായെന്ന്, മീൻസ് അവരുടെ നഷ്ട അതെ, മറ്റു മൂന്നുപേരും മരിച്ചു.
അവര് മൂന്നുപേരും മരിച്ചല്ലോ.
അവർക്ക് നഷ്ടപരിഹാരമോ കാര്യങ്ങളോ
ആ അത് നമുക്കറിയത്തില്ല.
നമ്മൾ പിന്നെ ഒന്നും തിരക്കാൻ പോയി.
നമ്മളെ പിന്നെ തിരക്കാനൊന്നും പോയിട്ടില്ല.
ആ തള്ളേ തന്നെ ഇന്നും നിലവിളക്കും കത്തിച്ച് വെച്ച് കരഞ്ഞോണ്ടിരിക്കുക.
അവരുടെ ഫാമിലി ആരെങ്കിലും അവരാരെങ്കിലും നമ്മളെ വിളിക്കുകയോ എടുക്കുകയോ സംസാ
ഒന്നും ഒന്നും
ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ടില്ല.
ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ നഷ്ടപരിഹാരത്തിന് കിട്ടാതെ വന്നപ്പോഴാണ് ഇത് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ ചതികളൊക്കെ മനസ്സിലാവുന്നത് അല്ലേ?
ആ
ഈ ചെറുപ്പത്തിലെ എങ്ങനെയായിരുന്നു ജോ ഇത് വിമാന പൈലറ്റ് ആവണം തന്നെയായിരുന്നു ആഗ്രഹം, അതോ
ആ ഒരിക്കൽ അവൻ, ഞാൻ ഗൾഫിലായിരുന്നല്ലോ, അവന് ഗൾഫിൽ വരാൻ നേരം എങ്ങാണ്ട് കോക്പിറ്റിലെങ്ങാണ്ട് ഒന്ന് വെച്ച് കയറാൻ ചാൻസ് കിട്ടി. ചെറിയ പ്രായമായിരുന്നു, ഒന്ന് കണ്ടോട്ടെ അവരാ.
ഉം.
അപ്പോൾ അത് കണ്ടപ്പം
പുള്ളിക്ക് ആഗ്രഹം
അങ്ങനെ പോയി. എന്തിനാ മക്കളെ ഇപ്പം ഇരുപത് വർഷം കഴിഞ്ഞ് ഇത്രയായി. നമുക്ക്
നമുക്ക് നീതി കിട്ടിയിട്ടില്ല.
അതാണ്. അപ്പച്ചൻ ഞാൻ അടുത്ത്
ഒരു സത്യം പറയണ്ടായോ മോനെ?
ആ നീതി എവിടെ ആയാലും ഒരു നീതിയില്ല ഞങ്ങൾക്ക്.
അപ്പച്ചൻ ഇത് വേറെ kerala ത്തിലെ ഇപ്പൊ കേന്ദ്രത്തിലെ അങ്ങനെയൊന്നും പിന്നെ സമീപിച്ചില്ലേ ഇങ്ങനെ?
ആ പിന്നെ ഒന്നും
മോനെ ഈ കേസ് ഒത്തുതീർപ്പ് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്നിനും പോയിട്ടില്ല.
അപ്പം അതിനെ പലർക്കും ആപ്ലിക്കേഷനൊക്കെ അയച്ചൊന്നും നമുക്കൊന്നും അവരാരും അതിനെപ്പറ്റി ഇൻട്രസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല.
ആ
പക്ഷേ ചെന്നിത്തല അവിടെ അടുക്ക നമ്മളും അവിടെ പോയത്, അവരുടെ അടുക്ക അവിടെ പോയി.
ആ
അങ്ങനെ അവരോടൊക്കെ നമ്മൾ സഹകരിക്കുകയും പിന്നെ നമുക്ക് റിലേഷനുള്ള ഒരു പയ്യൻ പാർട്ടിയിലുണ്ട്, അവനുമായിട്ട് ഓരോരുത്തരുടെ അടുക്ക പോവുകയും ഇടപെടുകയും ചെയ്തു.
ഉം. ഉം.
പിന്നെ ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി എന്തിനാ നമ്മൾ പോകുന്നത്?
ഉം. അച്ഛൻ ഈ ഒരു കാര്യത്തിൽ പിന്നീട് മകൻ്റെ ഈ കാര്യത്തിൽ അച്ഛൻ പറഞ്ഞത് വേറെ ആരെയും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
പിന്നെ ഇവിടെ മാസം
ഈ ഒത്തുതീർപ്പ്, ഇത് ഒത്തുതീർപ്പാവുന്ന എന്നായിരുന്നു ഈ ഇങ്ങനൊരു കോടതി വിധി വരുന്നത് ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ?
രണ്ടായിരത്തി എട്ടിനൊക്കെ മുമ്പ്
രണ്ടായിരത്തി എട്ടിന് മുന്നേ.
ആ
അതിനുശേഷം പിന്നീട്
അത്രയും വർഷമൊന്നും പോയിട്ട്
പിന്നെ അതിനെപ്പറ്റി ഞങ്ങളൊന്നും ചിന്തിച്ചിട്ട്
ഒരു നിയമസഹാ നിയമം സഹായം പോലും തേടാൻ പറ്റിയിട്ടില്ല, ഇതിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
പിന്നെ എങ്ങും എങ്ങും
ഒരു അഡ്വക്കേറ്റിനെ കാണാനോ എടുക്കാനോ ഒന്നും പോയിട്ടില്ല,
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി
ഒന്നും പോയിട്ടില്ല.
മോനെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് അതിന് അപ്പുറം പോയിട്ടില്ല.
ഒന്നും പോയിട്ടില്ല.
ആറിനകത്തിട്ട് നിൽക്കും.
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടില് ഇത് കേസ് ഇങ്ങനെ ആയത്.
ഇങ്ങനെ ആറില്
അത് കഴിഞ്ഞ് പിന്നെ എന്താ പിന്നെ പോവാണ്ടിരുന്നത്? അതായത് ഹോപ്പ് എന്താ പ്രതീക്ഷ നശിച്ചിട്ടാണോ അതോ എവിടെ മുട്ടണം എന്നറിയാൻ മേലായിരുന്നോ?
ആ പിന്നെ ആ ഇല്ല, അറിയത്തില്ല. നമുക്കാരും അഡ്വൈസ് ചെയ്യാനും കാര്യമായിട്ടാരും ഇല്ല.
നമുക്ക്
ആ
പിന്നെ പപ്പയ്ക്ക് അസുഖമായി, പിന്നെ പപ്പയ്ക്ക് അസുഖമായി കിടപ്പായി, പിന്നെ അത് കഴിഞ്ഞ് പപ്പയ്ക്ക് ക്യാൻസറായി.
പിന്നെ നമ്മൾ അതോടെ ഒന്ന്
അങ്ങനെ ഇപ്പോഴും മരുന്ന് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ ഇതിന് പുറകെ പോയാൽ ഞങ്ങൾക്ക് ആര് ചെലവുണ്ട്? ഞങ്ങൾക്ക് മക്കൾ വേറെ വല്ലവരും ഉണ്ടോ? ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടോ? ഞങ്ങളെ ഞങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നതല്ലാതെ അവൻ പോയി കഴിഞ്ഞപ്പോൾ ആരുമില്ല ഞങ്ങളെ സ്നേഹിക്കാൻ. ഞങ്ങളൊക്കെ
അമ്മച്ചി വിഷമിക്കല്ലേ. കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടോ?
ഞാനത് ഞാനറിയാ കോമ്പ
അച്ഛൻ ഒരുപാട് തെളിവ് ഒരുപാട് തെളിവുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ അച്ഛൻ തന്നെ.
എൻ്റെ കയ്യിൽ ഒരുപാട് പേ ഞാനത് അഡ്വക്കേറ്റ് സിജി മലയിലെന്നും പറഞ്ഞ് ഒരു അഡ്വക്കേറ്റ് ഉണ്ട് കൊല്ലത്തുകാരൻ, ബാംഗ്ലൂരിൽ.
ആ
പുള്ളിയുടെ അവിടെ ചെന്നപ്പം പുള്ളി ആ പേപ്പർ നോക്കിയിട്ട് ആ ഒരു കേസെല്ലാം കോംപ്രമൈസ് ആയല്ലോ എന്ന്. ഞാൻ എനിക്ക് അന്നേരത്തെ അതുകൊണ്ട് ആ പേപ്പറെല്ലാം അവിടെ കളഞ്ഞിട്ട് അവിടെ പുള്ളിയുടെ ഓഫീസിൽ ഒരു എന്തോ ഇതിൻ്റെ കബോർഡിൻ്റെ പുറത്ത് വെച്ചേച്ച് ഞാനിഞ്ഞ് പോയി ബാംഗ്ലൂർ. പിന്നെ പിന്നെ
ഇന്ന് റീഓപ്പൺ ചെയ്യാൻ
ഇപ്പൊ അത് അത് പിന്നെ മക്കളെ ഓർമ്മക്കുറവുണ്ട് ഇപ്പൊ.
അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുമില്ല.
ഈ പേപ്പർ അവള് കൊണ്ടുപോയി ഒപ്പിടുന്ന് പറഞ്ഞപ്പം ഞാൻ എന്നെ വിളിച്ചു, എടീ ഇത് നമ്മുടെ കേസ് ഇതായി.
പല പേപ്പറുകളിലും എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിച്ചു.
അപ്പം അപ്പം ഞാൻ പറഞ്ഞു,
എവിടെ ബാംഗ്ലൂർ വന്നപ്പോൾ അവിടെ ഒരു ഒരുത്തൻ അവിടെ ഞാൻ എല്ലാം പറഞ്ഞൊക്കെ ഇടപാടി ഒരുത്തനും എവിടെ കൂടെ ചേർന്ന് അവിടെ ബാങ്ക്. അങ്ങനെ ബ്ലാങ്ക് പേപ്പറിനകത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങിച്ച് വാങ്ങിച്ചൊക്കെയാണ് ഈ ക്രിസ്തുമ ഈ ശപിക്കപ്പെട്ടുള്ളൂ. അവിടെ പേര് ലൂയിസ് ടി വി എന്ന്, advocates Louis T V, Karnataka state Dharwad കോർട്ടിലുള്ളത് അവള്. ആ പിന്നെ അവിടെ നമ്പർ
ഞാൻ അന്നേരം പറഞ്ഞു മോളെ, അപ്പൊ ഇപ്പൊ പപ്പ ഒപ്പിടണ്ട, ആരെങ്കിലും നമുക്ക് പരിചയമുള്ളവർ ആരെങ്കിലും കാണിച്ച് അതെല്ലാം വായിച്ച് ഡീറ്റെയിൽ മനസ്സിലാക്കി അതിന് ശേഷം നമുക്കുള്ളവരോട് പറഞ്ഞതിന് ശേഷം നമുക്കിത് ഒപ്പിട്ടാൽ മതി പപ്പ, ഇത് കാപട്യമായിരിക്കും. കാപട്യം ഞാൻ അന്നേരം പറഞ്ഞില്ല കേട്ടോ.
ഇത് ഒപ്പിടണ്ടെന്ന് പപ്പായോട് പറഞ്ഞു.
ആ അപ്പം ഇനി ഇനി അത് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ മകൻ്റെ മരണത്തിൽ ഈ പറയുന്ന ഇൻഷുറൻസും കാര്യങ്ങളും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മകൻ മരിച്ചിട്ട് ഞങ്ങൾക്കൊരു നീതി കിട്ടിയില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഇനി പരാതി കൊടുക്കാൻ മുന്നോട്ട് പോവാൻ പോ
ഓ ആര് ഞാൻ പോകുന്നു,
മോനെ പപ്പയ്ക്ക് വയ്യ മോനെ, ഈ കിടക്കെ കിട ഈ കിടക്കെ കിടക്കുന്നത് ഞാൻ ആരോടും.
ഞാനിനി അതിൻ്റെ പുറകിനൊന്നും പോകുന്നില്ല. ആരേലും ആ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനെ നിങ്ങളൊന്ന് അറിയിച്ച ഉപകാരമായിരിക്കും.
സ്വമേധയാ കേസെടുക്കുക, സ്വമേധയാ കേസെടുക്കാൻ.
ഏ ആ ആ
അത് അച്ഛൻ വീഡിയോയിൽ തന്നെ പറഞ്ഞോ?
ഇതുവരെ അവർ രണ്ടുപേരും സുഖമില്ലാതെ ഇരിക്കുന്നു.
അല്ല, അച്ഛൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞോ
സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവപ്പെട്ട ഞങ്ങൾക്ക്, ഞാനും എൻ്റെ ഭാര്യയും അവൻ്റെ മാതാപിതാക്കളെ ഞങ്ങൾ വാർദ്ധക്യം ചെന്നവരും രോഗികളുമാണ്. ഞാൻ ആ മനുഷ്യാവകാശ കമ്മീഷനോ ആരെങ്കിലും ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ, സാധുക്കളെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ, സാധുക്കളെ പ്രശ്ന സൈഡിൽ നിന്ന് അവരെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ ഇതിനു വേണ്ടി അടുത്ത സ്റ്റെപ്പ് എടുത്ത് ഞങ്ങൾക്ക് കിട്ടേണ്ട നന്മ ആനുകൂല്യം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തോ കിട്ടേണ്ടതെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
നീതി?
സർവശക്തനായ ദൈവം അവരെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും.
നമ്മളെല്ലാ വർഷവും നടി soundarya മരിച്ച ദിവസം എല്ലാവരും തന്നെ ഓർക്കാറുണ്ട്. ചാനലായ ചാനൽ, പത്രങ്ങളായ പത്രങ്ങൾ, എല്ലാവരും ഓർക്കാറുണ്ട്. പക്ഷെ അതിന് പിന്നിൽ അന്ന് മരിച്ചവരിൽ ഒരു മലയാളിയുണ്ട്. ആ മലയാളിക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിനൊരു നീതി കിട്ടിയിട്ടില്ല. ആ നീതി വേണമെന്ന് മാത്രമാണ് ഈ കുടുംബത്തിലെ അച്ഛനും അമ്മയും. ഇപ്പോൾ ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാം, അമ്മയ്ക്ക് അന്ന് വീണ് പോയതാണ്, അമ്മ ഫുള്ള് ബെഡഡാണ്, അമ്മ കിടപ്പാണ്, അമ്മയ്ക്ക് എണീക്കാൻ പോലും വയ്യ. അപ്പച്ചനാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. മുന്നോട്ട് പോവാൻ, അതായത് അന്ന് മകൻ മരിച്ചപ്പോൾ കണ്ടെത്തിയ കുറേ പേപ്പർ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒരു നിരാശയുടെ പുറത്ത് എവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷെ ഇന്നും അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ് നീതി എപ്പോഴെങ്കിലും കിട്ടുമെന്നുള്ള രീതിയിൽ. ആ നീതി കിട്ടണമെങ്കിൽ നമ്മൾക്കിത് കൂടുതലായിട്ട് പ്രഷർ ചെയ്യേണ്ടി വരും. അതായത് നമ്മളുടെ വീട്ടിലെ നമ്മുടെ ഒരു കുഞ്ഞിനാണിത് സംഭവിച്ചത്, ആ അവന് നീതി മേടിച്ചു കൊടുക്കേണ്ട നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിൽ മന്ത്രിതലത്തിലും എന്താ പറയുക കേന്ദ്ര കേന്ദ്ര തലത്തിലും ഇത് എത്തപ്പെട്ടാൽ മാത്രമേ ഈ കുടുംബത്തിൻ്റെ ഈ ഒരു, അതായത് ഇവരലഞ്ഞ ആ ഇരുപത് വർഷത്തെ ഒരു നീതി കിട്ടുകയുള്ളൂ.